ഉണ്ണി മുകുന്ദന്റെ വിവാഹം ഇന്ന് മലയാള സിനിമയിലെ ഒരു ആഗോള പ്രശ്നം തന്നെയാണ്. ഉണ്ണി മുകുന്ദൻ എന്താണ് വിവാഹം ചെയ്യാത്തത്? ഉണ്ണിക്ക് പറ്റിയ പെൺകുട്ടി ആരാണ്? അനുശ്രീയുമായി പ്രണയത്തിലാണോ? മഹിമ നമ്പ്യാറാണോ ഉണ്ണിയുടെ കാമുകി? എന്നിങ്ങനെ പല ചർച്ചകളും ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതിനിടയിൽ ഉണ്ണി മുകുന്ദൻ പങ്കുവച്ച ഒരു ഫോട്ടോ ഒരു നിമിഷം ആരാധകരെ ഞെട്ടിച്ചിരുന്നു. നിലവിളക്കും നിറപറയും സാക്ഷി, ഇഷ്ടപ്പെട്ടവരുടെ അനുഗ്രഹത്തിൽ നിഖില വിമലയുടെ കഴുത്തിൽ ഉണ്ണി മുകുന്ദൻ താലികെട്ടുന്നതാണ് ഫോട്ടോ. ഇത് കണ്ട് ഒരു നിമിഷം പകച്ചുപോയ ആരാധകരുടെ കമൻറ്റുകളാണ് ചിത്രത്തിന് താഴെ വരുന്നത്. ഹാർട്ട് അറ്റാക്ക് വന്നില്ലെന്നേയുള്ളൂ എന്നാണ് ചിലരുടെ കമൻറ്റുകൾ. ഉണ്ണി മുകുന്ദനും നിഖില വിമലും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രം, ആ ചിത്രത്തിലെ ഒരു രംഗമാണ് ചിത്രമായി ഉപയോഗിച്ചിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ നിഖിലയെ ടാഗ് ചെയ്താണ് അങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവച്ചത്. ഇക്കാര്യം ക്യാപ്ഷനിൽ വ്യക്തമായി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഫോട്ടോ മാത്രം കാണുന്ന ഏതൊരു ആരാധകനും തെറ്റിദ്ധരിച്ചു പോകും എന്നത് സ്വാഭാവികം. സിനിമാ പോസ്റ്റർ ആണെങ്കിലും ടൈറ്റിലോ മറ്റ് യാതൊരു വിവരങ്ങളോ അതിലില്ല. ഇതാണ് ആരാധകരെ ആകെ ആശയക്കുഴപ്പത്തിലാക്കിയത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.